കൃത്യം പുലർച്ചെ നാല് മണി. സമയം മൂന്ന് അമ്പത്തൊമ്പത് എന്ന പഴയ ടൈം പീസിൽ കണ്ടു. ജിദ്ദയിലെ അൽസലാമ ഏരിയയിലുള്ള ഒരു വലിയ വില്ലയുടെ പുറകുവശത്താണ് ഷഹീർ താമസിക്കുന്നത്. ഈ മുറി ശരിക്കും താമസിക്കാനുള്ളതല്ല. വില്ല പണിതപ്പോൾ ബാക്കിയായ സാധനങ്ങൾ സൂക്ഷിക്കാനുണ്ടാക്കിയ ഒരു സ്റ്റോർ റൂം മാത്രമാണിത്. പുറത്ത് വില്ലയുടെ ഭിത്തിയോട് ചേർന്ന് പത്തോളം എയർ കണ്ടീഷണറുകളുടെ കംപ്രസുകൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അവ വലിയ ശബ്ദമാണുണ്ടാക്കുന്നത്. അവ പുറത്തുവിടുന്ന ചൂട് കാരണം ഈ സിമന്റ് ഭിത്തി എപ്പോഴും ചൂടാണ്. ഭിത്തിയിൽ തൊട്ടാൽ ചൂടുണ്ടാകും. മുറിക്കുള്ളിൽ എപ്പോഴും ചൂടുള്ള കാറ്റാണുള്ളത്. ഷഹീർ ഞെട്ടിയെഴുന്നേറ്റു. പഴയ ടൈം പീസിന്റെ അലാറം വലിയ ശബ്ദത്തിലടിച്ചു. അയാൾ അത് വേഗം ഓഫാക്കി. വിയർപ്പിൽ കുതിർന്ന ബനിയൻ അയാളുടെ ദേഹത്ത് ഒട്ടിയിരുന്നു. മുകളിൽ തുരുമ്പിച്ച ഇലകളുള്ള മുഷിഞ്ഞ ഒരു പഴയ ഫാൻ വളരെ പതിയെ കറങ്ങുന്നുണ്ട്. ആ ഫാനിന്റെ കാറ്റ് കാരണം വലിയ ആശ്വാസമൊന്നും കിട്ടുന്നില്ല. ആ കാറ്റിന് പോലും വിയർപ്പിന്റെയും മാലിന്യം കൂട്ടിയിരിക്കുന്ന സ്ഥലത്തു നിന്നുള്ള റബ്ബർ കരിഞ്ഞ ഗന്ധത്തിന്റെയും പഴയ ഓയിലിന്റെയും മണം കലർന്ന ചൂടാണുണ്ടായിരുന്നത്. ആ ഗന്ധം കാരണം ഷഹീറിന് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. നവംബർ മാസത്തിലെ തണുപ്പുള്ള പ്രഭാതങ്ങൾ പോലും മുറിക്കുള്ളിൽ ആവി പിടിച്ച ചൂടായിരുന്നു. അയാൾ സിമന്റ് കട്ടയിൽ വിരിച്ച നിറം മങ്ങിയ നേരിയ പായയിൽ നിന്ന് എഴുന്നേറ്റു. എഴുന്നേൽക്കുമ്പോൾ മുട്ടുകളിലും നടുവിലും നല്ല വേദന തോന്നി. നടുവ് നിവർത്താൻ പറ്റാത്ത അത്ര വേദന. ഇന്നലെ രാത്രി കഫീലിന്റെ മക്കൾ കളിച്ച ശേഷം വലിച്ചെറിഞ്ഞ സാധനങ്ങൾ മുറിയുടെ മൂലയിൽ കൂട്ടിയിട്ടിട്ടുണ്ട്. അതിനിടയിലൂടെ നടന്ന് അയാൾ മുറിയുടെ പുറത്ത് ഭിത്തിയോട് ചേർന്ന് കെട്ടിയ ടാർപോളിൻ കൊണ്ട് മറച്ച ചെറിയ ബാത്റൂമിലേക്ക് പോയി. അതൊരു താൽക്കാലിക സംവിധാനം മാത്രമായിരുന്നു. അവിടെ ഒരു പൈപ്പ് തുറന്നപ്പോൾ നേരിയ ഉപ്പുരസമുള്ള വെള്ളമാണ് വന്നത്. പതയാത്ത വില കുറഞ്ഞ സോപ്പ് ദേഹത്ത് തേച്ച് അയാൾ വേഗം കുളിച്ചു എന്ന് വരുത്തി. അഞ്ച് മണിയോടെ വില്ലയുടെ പോർച്ചിൽ കിടക്കുന്ന കഫീലിന്റെ കറുത്ത ലെക്സസ് കാർ തുടച്ച് വൃത്തിയാക്കാൻ തുടങ്ങി. ലെക്സസ് കാർ എപ്പോഴും തിളങ്ങണം, അത് കഫീലിന്റെ നിർബന്ധമാണ്. കാറിന്റെ മിനുസമുള്ള ഗ്ലാസിൽ തന്റെ ക്ഷീണിച്ച മുഖം കണ്ടപ്പോൾ ഷഹീർ ശ്രദ്ധ മാറ്റി. തന്റെ പ്രായത്തേക്കാൾ കൂടുതൽ പ്രായം തോന്നിക്കുന്ന മുഖം, കുഴിഞ്ഞ കണ്ണുകൾ. തന്റെ ക്ഷീണിച്ച മുഖം കണ്ടപ്പോൾ അയാൾക്ക് വിഷമം തോന്നി. ഷുഗറും കൊളസ്ട്രോളും ഒക്കെ തുടങ്ങിയിട്ട് മാസങ്ങളായി. ഇടയ്ക്കിടെ നെഞ്ചിന്റെ ഇടതുഭാഗത്ത് ഒരു ഭാരം വെച്ചതുപോലെ തോന്നും. ശ്വാസം മുട്ടും. ഗ്യാസ് ട്രബിൾ ആയിരിക്കുമെന്ന് പറഞ്ഞ് സ്വയം സമാധാനിക്കും. അതൊരു വലിയ അസുഖമാണെന്ന് ഡോക്ടർ പറഞ്ഞാലോ എന്ന ചിന്ത അയാളെ ഭയപ്പെടുത്തി. ഡോക്ടറെ കാണിച്ചാൽ അതിന് പൈസ ചിലവാകും. നാട്ടിലേക്ക് അയക്കുന്ന പൈസയിൽ ഒരു റിയാല് പോലും കുറഞ്ഞു പോയാലോ എന്ന ഭയം കാരണം ചികിത്സ മനഃപൂർവ്വം ഒഴിവാക്കി. ആ വേദനയേക്കാൾ വലുതായിരുന്നു ആ പണത്തെക്കുറിച്ചുള്ള ഭയം.
നാട്ടിലേക്ക് അയക്കുന്ന ഓരോ റിയാലും മകളുടെ എഞ്ചിനീയറിംഗ് ഫീസിനും അതുപോലെ നാട്ടിൽ പണിത വലിയ ബൈത്തുൽ ഫാത്തിമ എന്ന വീടിന്റെ തീരാത്ത ലോൺ തിരിച്ചടവിനുമുള്ളതാണ്. ഈ ലോണും കടങ്ങളും തീർക്കാൻ വേണ്ടിയാണ് അയാൾ ഈ ചൂടിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്. നാട്ടിൽ പ്രത്യേകിച്ച് ഭാര്യ ഫാത്തിമയുടെ അടുത്തോ ബന്ധുക്കളുടെ അടുത്തോ ഷഹീർ എപ്പോഴെങ്കിലും വിളിച്ചാൽ താൻ സൗദി പ്രിൻസിന്റെ ഡ്രൈവറാണെന്നും വലിയ സുഖസൗകര്യങ്ങളിലാണ് ജീവിക്കുന്നതെന്നും ഷഹീർ കള്ളം പറയും. തനിക്കിവിടെ നല്ല ജീവിതമാണെന്ന് ഫാത്തിമ വിശ്വസിക്കണം. നാട്ടുകാരുടെ മുന്നിൽ അവൾക്ക് അഭിമാനത്തോടെ നടക്കാൻ വേണ്ടിയാണ് ഷഹീർ ഈ കള്ളം പറഞ്ഞത്. കാറ് തുടയ്ക്കുന്നതിനിടയിലാണ് ഇബ്രാഹിമിക്കയുടെ കോള് വന്നത്. ഇബ്രാഹിമിക്ക മക്കയിലാണ്. അദ്ദേഹം നമസ്കാരം കഴിഞ്ഞിരിക്കുകയായിരുന്നു. ഇബ്രാഹിമിക്ക, സുഖമല്ലേ? കാറിന്റെ ഗ്ലാസ് തുടയ്ക്കുന്നതിനിടയിൽ ഫോൺ തോളും കൊണ്ട് ചെവിയോട് ചേർത്ത് വെച്ചുകൊണ്ട് ഷഹീർ സ്നേഹത്തോടെ ചോദിച്ചു. ഉടൻ തന്നെ ഷഹീറിന്റെ ശബ്ദം മാറി. തന്റെ വേദനകളെല്ലാം മറച്ചുവെച്ച് ഉത്തരവാദിത്തമുള്ള ഒരാളുടെ വിനയമുള്ള ശബ്ദമായി മാറിയത്. ഷഹീർ, ഞാൻ എയർപോർട്ടിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. അവിടെ എത്തിയിട്ട് വിളിക്കാം. എന്റെ ഭാര്യയും ബന്ധുക്കളും ഇന്ന് ജിദ്ദയിൽ വിമാനമിറങ്ങും. ഉംറയ്ക്കാണ്. അവരെ സ്വീകരിക്കാനും മക്കയിൽ എത്തിക്കാനുമുള്ള വണ്ടി റെഡിയായോ? ഇബ്രാഹിമിക്ക ചോദിച്ചു. ഒക്കെ റെഡിയാണ് ഇബ്രാഹിമിക്ക, നിങ്ങൾ പേടിക്കേണ്ട. ഞാൻ പറഞ്ഞ വണ്ടി കൃത്യസമയത്ത് എയർപോർട്ടിലെത്തും. നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, ധൈര്യമായി പോരുക, ഷഹീർ പറഞ്ഞു. തന്റെ ഡ്രൈവിംഗ് ജോലിയും അതുപോലെ രഹസ്യമായി ചെയ്യുന്ന മെസ്സ് പാചകവും മറച്ചു വെച്ചുകൊണ്ട് ഷഹീർ തിരക്കുള്ള ഒരാളെ പോലെ സംസാരിച്ചു. ഫോൺ വെക്കുമ്പോൾ ഇബ്രാഹിമിക്കയുടെ ഭാര്യ വരുന്ന അതേ വിമാനത്തിൽ അതേ ഉംറ ഗ്രൂപ്പിൽ തന്റെ ഭാര്യ ഫാത്തിമയുമുണ്ടെന്ന കാര്യം ഷഹീർ പറഞ്ഞിരുന്നില്ല. ആ സമയത്ത് അത് പറയാൻ കഴിയാത്തത്ര വലിയൊരു വിഷമം അയാളുടെ നെഞ്ചിലുണ്ടായിരുന്നു. സ്വന്തം ഭാര്യയെ സ്വീകരിക്കാൻ പോലും കഴിയാത്തവനാണ് മറ്റുള്ളവർക്ക് വേണ്ടി വണ്ടി ഏർപ്പാടാക്കുന്നത് എന്ന സത്യം അയാളെ വേദനിപ്പിച്ചു. ഫാത്തിമ ഇപ്പോൾ വരുന്നത് തന്റെ രാജകീയ ജീവിതം കാണാനാണ്. ഈ മുറിയിൽ അവളെ കൊണ്ടുവരാൻ അയാൾക്ക് ധൈര്യമില്ലായിരുന്നു. ഈ സത്യം പറയാതിരുന്നത് തന്റെ വിഷമം മറയ്ക്കാൻ വേണ്ടിയായിരുന്നു. ജിദ്ദയിൽ ഷഹീർ തന്റെ കഫീലിന്റെ കറുത്ത ലെക്സസ് കാർ തുടച്ചു പോളിഷ് ചെയ്യുമ്പോൾ ഏകദേശം രണ്ടായിരം കിലോമീറ്റർ അകലെ മലപ്പുറത്ത് തിരക്കേറിയൊരു പട്ടണത്തിൽ ഇരുപത് സെന്റ് സ്ഥലത്ത് തല ഉയർത്തി നിൽക്കുന്ന ഇരുനില വീടായ ബൈത്തുൽ ഫാത്തിമയുടെ മുകളിലെ മുറിയിൽ ഫാത്തിമ എഴുന്നേൽക്കുകയായിരുന്നു. വീടിന്റെ മതിലിന് പോലും നല്ല ഉയരവും ഭംഗിയുമുണ്ടായിരുന്നു. നാട്ടിലെ മറ്റ് വീടുകളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന രീതിയിലാണ് ഈ വീട് പണിതത്. ഈ വീടിനു വേണ്ടി മാത്രം ഷഹീർ വലിയ തുക കടം വാങ്ങിയത് ഫാത്തിമ ചിന്തിച്ചിരുന്നില്ല. നാട്ടുകാർക്കിടയിൽ തനിക്ക് ലഭിക്കുന്ന ബഹുമാനം മാത്രമായിരുന്നു അവൾക്ക് പ്രധാനം. മുറിയിൽ പുറത്തെ നേരിയ തണുപ്പ് പോലും അകത്തേക്ക് വരാതിരിക്കാൻ വില കൂടിയ കട്ടിയുള്ള കർട്ടനുകൾ വലിച്ചിട്ടിരുന്നു. മുറി നിറയെ വില കൂടിയ സാധനങ്ങളാണ്. ചുവരുകളിൽ പുതിയ ഡിസൈനർ പെയിന്റിംഗ് ചെയ്തിട്ടുണ്ട്. റിമോട്ടിൽ എ സി ഓഫ് ചെയ്തപ്പോൾ മുറിയിലെ നിശബ്ദത അവർക്ക് സന്തോഷം നൽകി. അത് പണം കൊണ്ടുണ്ടായ ശാന്തമായൊരു നിശബ്ദതയായിരുന്നു. ഈ അന്തരീക്ഷം അവൾ വല്ലാതെ ആസ്വദിച്ചു.
അവൾ പതുക്കെ താഴേക്ക് നടന്നു. പോളിഷ് ചെയ്ത ഇറ്റാലിയൻ ഗ്രാനൈറ്റ് തറയിൽ സ്വന്തം നിഴൽ വ്യക്തമായി കാണാമായിരുന്നു. ഈ ഗ്രാനൈറ്റ് തറയ്ക്ക് വേണ്ടി ഷഹീർ ലക്ഷങ്ങൾ മുടക്കിയിട്ടുണ്ട്. തണുത്ത ഗ്രാനൈറ്റിൽ ചവിട്ടുമ്പോൾ അവൾക്ക് സന്തോഷം തോന്നി. തേക്കി തേക്കിൻ തടിയിൽ തീർത്ത ഗോവണിപ്പടികൾ ഇറങ്ങുമ്പോൾ അവൾ കൊത്തുപണികൾ ശ്രദ്ധിച്ചു. ഈ ഗോവണിപ്പടികൾ ഉണ്ടാക്കാൻ മാത്രം വലിയ തുകയായി. ഈ ഗോവണിപ്പടിയിലെ ഓരോ പണികളും ഖത്തറിലുള്ള അനിയത്തി റംലയുടെ വീട്ടിലെ ഗോവണിയേക്കാൾ മികച്ചതാണെന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചു. റംലയുടെ വീട്ടിലെ ഓരോ പുതിയ കാര്യങ്ങളും ഫാത്തിമയ്ക്ക് കൂടുതൽ വാശി നൽകി. താഴെ ലിവിംഗ് റൂമിൽ ലക്ഷങ്ങൾ വിലയുള്ള ലെതർ സോഫ സെറ്റുകൾ, അതിനു ചേരുന്ന രീതിയിലുള്ള വലിയ ടെലിവിഷൻ, വീടിന്റെ ഓരോ ഭാഗത്തും വലിയ പണച്ചെലവ് ചെയ്തതിന്റെ അടയാളങ്ങളുണ്ടായിരുന്നു. ഈ ആഡംബരങ്ങളെല്ലാം കൃത്യമായി പരിപാലിക്കുന്നതിന് പോലും വലിയ തുക മാസച്ചെലവ് വേണ്ടിയിരുന്നു. ആ ചെലവുകൾക്ക് വേണ്ട പണം ഷഹീർ എവിടെ നിന്നാണ് കണ്ടെത്തുന്നത് എന്നവൾ ആലോചിച്ചില്ല. അടുക്കളയിൽ കയറി ഫ്രിഡ്ജിൽ നിന്ന് വെള്ളമെടുത്ത് ചൂടാക്കി കുടിച്ചുകൊണ്ട് അവൾ റംലയെ വിളിച്ചു. അവരുടെ സംസാരം പതിവ് പോലെ വീടുകളെക്കുറിച്ചും അവിടുത്തെ ആഡംബരങ്ങളെക്കുറിച്ചുമായിരുന്നു. അതൊരു സാധാരണ സംസാരമായിരുന്നില്ല, ഒരു തരം മത്സരം തന്നെയായിരുന്നു. റംലയുടെ വീട്ടിലെ ഓരോ പുതിയ കാര്യങ്ങളും കേൾക്കുമ്പോൾ ഫാത്തിമയ്ക്ക് അത് മറികടക്കണം എന്ന വാശിയായി. ഇത്താത്ത, ഞങ്ങൾ വീടിന്റെ മുൻവശം ഇന്റർലോക്ക് മാറ്റി വൈറ്റ് മാർബിൾ ആക്കാൻ തീരുമാനിച്ചു, റംല പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഫാത്തിമയ്ക്ക് സ്വന്തം വീട് പഴയതായി തോന്നാൻ തുടങ്ങി. ഫാത്തിമ ഒന്ന് ചിരിച്ചു. ഓ, അത് കൊള്ളാം. പക്ഷെ മാർബിളിന് പെട്ടെന്ന് നിറം മങ്ങും റംല. ഞങ്ങളുടെ ഇവിടെ അങ്ങനത്തെ സാധനങ്ങൾക്കൊന്നും ഒരു പ്ലാനുമില്ല. അവൾ സ്വന്തം വീടിന്റെ ഗുണമേന്മ എടുത്തു പറഞ്ഞു. ഞങ്ങളിവിടെ മുറ്റം മുഴുവൻ ടർക്കിഷ് ടൈൽ വിരിക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. പിന്നെ ഈ അടുക്കളയൊന്ന് മോഡുലാർ ആക്കണം. പഴയ ഡിസൈനായി. നിലവിലുള്ള അടുക്കളയ്ക്കൊരു പ്രശ്നവുമില്ലായിരുന്നു. പക്ഷേ റംലയുടെ വീട്ടിൽ പുതിയ മോഡൽ വന്നതോടെ ഇത് മാറ്റണമെന്ന് ഫാത്തിമ നിർബന്ധിച്ചു. അത് മാറ്റാൻ ഷഹീറിക്കയോട് പറഞ്ഞിട്ടുണ്ട്. പുള്ളി പൈസ അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. റംലയുടെ ചോദ്യത്തിൽ അല്പം അസൂയ കലർന്നിരുന്നു. അതെ അതെ, പുള്ളിക്ക് ഇത്രയും കാശൊക്കെ എവിടുന്നാ ഇത്താത്ത? ഡ്രൈവർ പണിയല്ലേ? ഇത്രയും പൈസ ഓരോ മാസവും അയച്ചാൽ എങ്ങനെ ശരിയാകും? റംല ചോദിച്ചു. അതൊന്നും ഒരു പ്രശ്നമല്ല. എന്റെ ഷഹീറിക്ക സൗദി പ്രിൻസിന്റെ ഡ്രൈവറാ. പുള്ളിക്ക് വലിയ ജോലിയാണ്. ഷഹീറിക്ക വെറുതെ വില്ലയിൽ കാറിൽ എ സി ഇട്ട് ഇരുന്നാൽ മതി. വലിയ ടിപ്പായിട്ട് തന്നെ കിട്ടും ആയിരക്കണക്കിന് റിയാൽ. കാശൊരു പ്രശ്നമേ അല്ല. താൻ പറയുന്ന നുണ അവൾ പാതി വിശ്വസിച്ചു. ഈ കള്ളങ്ങളിൽ നിന്നാണ് അവൾ നാട്ടിൽ ശക്തി കണ്ടെത്തിയത്. തന്റെ ഭർത്താവ് വലിയ നിലയിലാണ് ജീവിക്കുന്നത് എന്ന ചിന്ത അവൾക്ക് നാട്ടുകാരുടെ മുന്നിൽ വലിയ ബഹുമാനം നൽകി. അപ്പോഴാണ് മകൻ ആദിൽ ഉറക്കച്ചടവോടെ താഴേക്ക് വന്നത്. പ്ലസ് ടു കഴിഞ്ഞ് റിസൾട്ടിനായി കാത്തിരിക്കുകയാണ് അവൻ. അവന്റെ കൂട്ടുകാർക്കിടയിൽ സ്വന്തം സ്ഥാനം ഉറപ്പിക്കാൻ അവനും ആഡംബരം ആവശ്യമായിരുന്നു. ഉമ്മ, ആ ബുള്ളറ്റിന്റെ കാര്യം എന്തായി? ഉപ്പാനോട് പറഞ്ഞോ? കോളേജ് തുറക്കുമ്പോഴേക്കും എനിക്കത് കിട്ടണം. അഫ്സലിന്റെ ഉപ്പ അവന് പുതിയ ഹിമാലയൻ വാങ്ങിക്കൊടുത്തു.
അവന്റെ മുന്നിൽ ഈ പഴയ പൾസറുമായി പോകാൻ എനിക്ക് വയ്യ, നാണക്കേടാ. എനിക്ക് പുതിയ ബൈക്ക് തന്നെ വേണം. ആദിൽ വാശി പിടിച്ച് കോണിപ്പടിയിലിരുന്നു. മകന്റെ ഈ വാശി ഫാത്തിമയുടെ വാശിയുടെ തുടർച്ചയായിരുന്നു. ഫാത്തിമ ചിരിച്ചു. ഉപ്പാനോട് ഞാൻ പറയാം, നിനക്ക് ബുള്ളറ്റ് തന്നെ കിട്ടും. എന്റെ മോൻ വിഷമിക്കേണ്ട. നീ ആരേക്കാളും കുറഞ്ഞിരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവൾ അവനെ സമാധാനിപ്പിച്ചു. ഉംറയ്ക്ക് പോയിട്ട് വന്നിട്ട് നിന്റെ ഉപ്പാനോട് ഞാൻ നേരിട്ട് വാങ്ങാൻ പറയാം. സൗദിയിൽ നിന്ന് പൈസ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഫാത്തിമ തന്റെ എല്ലാ ആഗ്രഹങ്ങളും ആദിലിലേക്കും പകർത്തിക്കൊടുത്തു. ഫാത്തിമ ഉംറയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി. ഉംറയ്ക്ക് വേണ്ടി മാത്രം പുതിയ മൂന്ന് അബായകൾ, അതിനു ചേരുന്ന വിലകൂടിയ ബാഗുകൾ, ചെരുപ്പുകൾ എന്നിവയെല്ലാം വാങ്ങി. നാട്ടിലെ ബന്ധുക്കളെയും അയൽക്കാരെയും വിളിച്ച് യാത്ര പറഞ്ഞു. പടച്ചോൻ എന്നെ വിളിപ്പിച്ചു എന്ന് പറയുമ്പോഴും ഈ യാത്രയിൽ അവളുടെ മനസ്സിൽ ജിദ്ദയിലെ ഷോപ്പിങ്ങും ഭർത്താവിന്റെ വലിയ വില്ലയിലെ സുഖവാസവും നാട്ടുകാർക്കയക്കാനുള്ള പുതിയ ഫോട്ടോകളും മാത്രമായിരുന്നു. മക്കയിലെ കഅബയേക്കാൾ വലുതായി ജിദ്ദയിലെ വില കൂടിയ സാധനങ്ങൾ കിട്ടുന്ന സ്ഥലങ്ങൾ അവളുടെ മനസ്സിൽ തിളങ്ങി നിന്നു. അവളുടെ യാത്ര ആത്മീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയായിരുന്നില്ല, ഭൗതികമായ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടിയുള്ളതായിരുന്നു. ഉച്ചക്ക് കൃത്യം പന്ത്രണ്ട് മണി. കഫീലിന്റെ മക്കളെ സ്കൂളിൽ നിന്ന് വില്ലയിൽ കൊണ്ടുവിട്ട ശേഷം ഷഹീറിന് കിട്ടുന്ന ഇടവേളയാണിത്. വെറും രണ്ട് മണിക്കൂർ മാത്രം. പക്ഷേ അയാൾക്ക് വിശ്രമമില്ല. ആരും കാണാതെ അയാൾ തന്റെ സ്റ്റോർ റൂമിൽ കയറി വാതിലടച്ചു. പുറത്ത് നാൽപ്പത് ഡിഗ്രി ചൂടാണ്. വലിയ എയർ കണ്ടീഷണറുകളുടെ ചൂടുള്ള കാറ്റ് ഭിത്തിയിലേക്ക് നേരിട്ടടിക്കുന്നത് കൊണ്ട് അകത്ത് അമ്പത് ഡിഗ്രിയായി തോന്നി. മുറിയുടെ വാതിലടച്ചതോടെ ചൂടും ശ്വാസം മുട്ടലും കൂടി. മുറിയുടെ ഒരു മൂലയിൽ ഒരു വലിയ ഗ്യാസ് അടുപ്പും കരിപിടിച്ച അലൂമിനിയം പാത്രങ്ങളും വെച്ചിരുന്നു. ഇതാണ് ഷഹീറിന്റെ രഹസ്യ ജോലി. അടുത്തുള്ള ബക്കാലകളിലും വർക്ക്ഷോപ്പുകളിലും ജോലി ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയാണ് ഉച്ചയ്ക്ക് ചോറും കറിയും ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇതൊരു വലിയ റിസ്ക്കുള്ള കാര്യമാണ്. മുറിയിൽ പാചകം ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. കഫീൽ അറിഞ്ഞാൽ അത് വലിയ പ്രശ്നമാകും. ഒരു ചോറിന് അഞ്ചു റിയാൽ കിട്ടും. ദിവസം മുപ്പത് ചോറ് വിറ്റാൽ നൂറ്റമ്പത് റിയാൽ കിട്ടും. ഈ അധിക വരുമാനം കൊണ്ടാണ് നാട്ടിലെ വലിയ വീടിന്റെ കടം വീട്ടുന്നത്. കഫീൽ അറിഞ്ഞാൽ ഉടൻ തന്നെ വിസ റദ്ദാക്കി നാട്ടിലേക്ക് അയക്കും. ഷഹീർ വേഗം പാചകം തുടങ്ങി. ഉള്ളിയും തക്കാളിയും വെട്ടി അരിയാൻ തുടങ്ങി. ശബ്ദം പുറത്ത് കേൾക്കാതിരിക്കാൻ അയാൾ ശ്രദ്ധിച്ചു. പാചകം ചെയ്യുമ്പോൾ ഷഹീറിന്റെ ശ്രദ്ധ മുഴുവൻ പുറത്തായിരിക്കും. കഫീലിന്റെയോ മക്കളുടെയോ ശബ്ദം കേൾക്കുന്നുണ്ടോ എന്ന് അയാൾ ഭയന്നു. ചിക്കൻ കറി അടുപ്പത്ത് വെച്ച് വിയർപ്പ് തുടച്ചു. പാചകത്തിന്റെ ചൂടും മുറിയിലെ ചൂടും കാരണം ഷർട്ട് ശരീരത്തോട് ഒട്ടിപ്പിടിച്ചിരുന്നു. ഉള്ളി വഴറ്റുന്നതിന്റെ രൂക്ഷഗന്ധവും മസാലയുടെ ചൂടും ആവി നിറഞ്ഞ മുറിയിൽ തങ്ങി നിന്നു. ആ വിഷമതകൾ കാരണം അയാൾക്ക് നെഞ്ചിൽ ഭാരം തോന്നി. അയാൾ ചുമച്ചു. തനിക്ക് അസുഖം കൂടുകയാണോ എന്ന് അയാൾ ഭയന്നു. എങ്കിലും പണി നിർത്തിയില്ല. ആ സമയത്താണ് ഫാത്തിമയുടെ വാട്സപ്പ് കോൾ വന്നത്. മുറിയിലെ ചൂടിൽ ഫോൺ പെട്ടെന്ന് ചൂടായി.
തന്റെ പാചകത്തിന്റെ ശബ്ദം കേൾക്കാതിരിക്കാൻ അയാൾ വേഗം ഫാൻ ഓഫ് ചെയ്ത് ശബ്ദം താഴ്ത്തി. എന്തായി? അവൾ പെട്ടെന്ന് ചോദിച്ചു. അവളുടെ ശബ്ദത്തിൽ ധൃതിയും ആവശ്യവും ഉണ്ടായിരുന്നു. എന്ത്? ഷഹീർ ഉള്ളി വഴറ്റുന്നതിനിടയിൽ ഒരു കൈകൊണ്ട് വിയർപ്പ് തുടച്ച് ശബ്ദം താഴ്ത്തി ചോദിച്ചു. ആദിലിന്റെ ബുള്ളറ്റിന്റെ കാര്യം. ഞാൻ അവന് വാക്കുകൊടുത്തു. നിങ്ങൾ ഈ മാസം തന്നെ പൈസ അയക്കണം. അല്ലെങ്കിൽ അവൻ കോളേജിൽ പോകില്ലെന്ന് വാശിയിലാണ്. അവൾ മുന്നറിയിപ്പ് നൽകി. അതോടൊപ്പം മുറ്റം ടൈൽ വിരിക്കാനുള്ള പണവും അയക്കണം. പണിക്കാരെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. നിങ്ങൾ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യേണ്ടേ? ഷഹീർ ഒഴിഞ്ഞു മാറി. നെഞ്ചിൽ ഭാരം അനുഭവപ്പെട്ടു. ഫാത്തിമ, എനിക്ക് കുറച്ച് തിരക്കുണ്ട് ഇവിടെ ഇപ്പോൾ. ഇവിടെ ഉച്ചയാ. ഞാൻ വണ്ടിയിലല്ല, എന്റെ മുറിയിലാ. അയാൾ പരമാവധി ശബ്ദം താഴ്ത്തി. പാചകം ചെയ്യുന്ന കാര്യം അവൾ അറിയരുത്. അവൾ അത് കേട്ടതായി നടിച്ചില്ല. ഡ്രൈവർക്കെന്ത് തിരക്ക്? നിങ്ങൾ ലെക്സസ് കാറിൽ എ സി ഇട്ടിരിക്കുകയല്ലേ? നിങ്ങളുടെ ജോലിയെക്കുറിച്ച് എനിക്കറിയാം. ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട. ഇവിടെ എനിക്ക് നാട്ടുകാരുടെ മുന്നിൽ തല ഉയർത്തി നടക്കണം. അത് നിങ്ങളുടെ മോന്റെ അഭിമാനം കൂടിയാണ്. ആദിലിനെ നാണം കെടുത്തരുത്. അവൾ ഫോൺ ഉടൻ വെച്ചു. ഫോണ് വെച്ച ശേഷം ഷഹീർ അത് ചെവിയിൽ വെച്ചു നിന്നു. തളർച്ചയോടെ നിലത്തിരുന്ന് കരിപിടിച്ച ഭിത്തിയിലേക്ക് നോക്കി ശ്വാസമെടുത്തു. പതിനഞ്ച് വർഷത്തെ പ്രവാസത്തിന്റെ ബലം, തീരാത്ത കടം, കൂടിയ രോഗം, പിന്നെ ആരും അറിയാത്ത ഈ രഹസ്യ അടുക്കളയും. അതേസമയം ജിദ്ദ എയർപോർട്ടിൽ ഉംറ വിസക്കാരുടെ തിരക്കിനിടയിൽ ഇബ്രാഹിമിക്ക തന്റെ ഭാര്യയെയും ബന്ധുക്കളെയും കണ്ടെത്തി. ഒരേ ഗ്രൂപ്പായതുകൊണ്ട് എല്ലാവരുമായി പെട്ടെന്ന് പരിചയത്തിലായി. ഞാൻ ഫാത്തിമ, പെരിന്തൽമണ്ണ. എന്റെ ഭർത്താവ് ഇവിടെ ജിദ്ദയിലാണ്. വലിയ നിലയിലാണ്. ഒരു സൗദി പ്രിൻസിന്റെ ഡ്രൈവറാ. പുള്ളിക്കാരൻ കുറച്ച് തിരക്കിലാണ്, അല്ലെങ്കിൽ എയർപോർട്ടിൽ വരുമായിരുന്നു. ലെക്സസിലാ പോക്കും വരവുമൊക്കെ. ഫാത്തിമയുടെ കയ്യിലെ വില കൂടിയ ബാഗും വസ്ത്രവും ശ്രദ്ധിക്കപ്പെടാൻ അവൾ ആഗ്രഹിച്ചു. അവളുടെ സംസാരത്തിൽ ഭർത്താവിന്റെ വലിയ നിലയെക്കുറിച്ച് അഭിമാനമുണ്ടായിരുന്നു. താൻ വലിയൊരു വീട്ടിലെ ആളാണെന്ന് എല്ലാവരും അറിയണം എന്നവൾ ആഗ്രഹിച്ചു. അപ്പോഴാണ് ഇബ്രാഹിമിക്കയുടെ ഫോൺ ബെല്ലടിച്ചത്. ഷഹീറാണ് വിളിച്ചത്. ഇബ്രാഹിമിക്ക, ആളെത്തിയോ? ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? എന്റെ ഭാര്യയുമുണ്ട് ആ കൂട്ടത്തിൽ, ഫാത്തിമ. ഒന്ന് ഫോൺ കൊടുക്കൂ, അവൾ ഒറ്റയ്ക്കാണ്, ഞാൻ വിളിച്ചിട്ട് കിട്ടിയില്ല. ഷഹീർ വളരെ വിനയത്തോടെ സംസാരിച്ചു. ആ ബന്ധം മനസ്സിലായപ്പോൾ ഇബ്രാഹിമിക്ക ഫാത്തിമയോട് ചോദിച്ചു. ഫാത്തിമയുടെ മുഖത്ത് ചെറിയ ഞെട്ടൽ കണ്ടു. കാരണം തന്റെ ഭർത്താവ് മറ്റൊരാളുടെ ഭാര്യയെ സ്വീകരിക്കാൻ വേണ്ടി ഏർപ്പാടാക്കിയ കാര്യം അവൾ പ്രതീക്ഷിച്ചില്ല. അവൾ ഫോൺ വാങ്ങി. അവളുടെ മുഖം മാറി. ആ എത്തി. നിങ്ങളെവിടെയാ? വരാൻ പറ്റില്ലല്ലേ? സാരമില്ല, ഞാൻ മക്കയിലെത്തിയിട്ട് വിളിക്കാം. ഇവിടെ ഇബ്രാഹിമിക്കയും കുടുംബവുമുണ്ട്, ഒരു പ്രശ്നവുമില്ല. അവളുടെ സംസാരത്തിൽ ഭർത്താവിനോട് അധികാരമുണ്ടായിരുന്നു. എന്നാൽ ഇബ്രാഹിമിക്കയുടെ മുന്നിൽ ഭർത്താവ് വരാത്തതിന്റെ വിഷമം മറയ്ക്കാനുള്ള ശ്രമവുമുണ്ടായിരുന്നു. ഇബ്രാഹിമിക്ക ഷഹീറിനെ ഓർത്തു. ഷഹീറിന്റെ ശബ്ദത്തിലെ ക്ഷീണവും ഫാത്തിമയുടെ സംസാരത്തിലെ അധികാരവും എന്തോ ഒരു പൊരുത്തക്കേടുണ്ടാക്കി. ഇവിടെ എന്തോ ഒരു പ്രശ്നം നടക്കുന്നുണ്ടെന്ന് ഇബ്രാഹിമിക്കയ്ക്ക് മനസ്സിലായി. ഷഹീറിന്റെ ജീവിതം താൻ കേട്ടതുപോലെയല്ല എന്ന് അയാൾ ചിന്തിച്ചു.
മക്കയിൽ ഫാത്തിമ ഉംറ കർമ്മങ്ങൾ പൂർത്തിയാക്കുന്ന ദിവസങ്ങളിൽ രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് ആരും കാണാതെ തന്റെ സ്റ്റോർ റൂമിലിരുന്ന് ഷഹീർ ഇബ്രാഹിമിക്കയെ വിളിക്കും. പതിയെ പതിയെ അയാൾ തന്റെ ജീവിതത്തിലെ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഇബ്രാഹിമിക്ക, അവളോട് ഞാൻ ഹൗസ് ഡ്രൈവറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്ങനെയാ ജീവിക്കുന്നതെന്ന് അവൾക്കറിയില്ല. ഞാൻ സത്യം പറയാൻ ശ്രമിച്ചപ്പോഴൊക്കെ അവൾ നാട്ടിലെ ആവശ്യങ്ങൾ പറഞ്ഞ് എന്നെ നിശബ്ദനാക്കും. നാട്ടിലെ ആ വീടിന്റെ കടം എങ്ങനെയുണ്ട്? ഇബ്രാഹിമിക്ക ചോദിച്ചു. അവൾക്കത് അവളുടെ അനിയത്തിയുമായിട്ടുള്ള ഒരു മത്സരമായിരുന്നു ഇബ്രാഹിമിക്ക. അവളുടെ അനിയത്തിയുടെ ഭർത്താവ് ഖത്തറിൽ വലിയ ജോലിയാ. അവൻ അവിടെ വീട് വെച്ചപ്പോൾ ഇവൾക്ക് വാശിയായി, അതിലും വലിയ വീട് വെക്കണം. പഴയ വീട് വിറ്റ് പുതിയത് വെക്കാൻ ശ്രമിച്ചു. ഉണ്ടായിരുന്ന വീടിന്റെ ടൈൽ മുഴുവൻ അടർത്തി മാറ്റി പുതിയതിട്ടു. ശമ്പളം മുഴുവൻ അയച്ചു. ബാക്കി വന്നപ്പോൾ പലരിൽ നിന്നും കടം വാങ്ങി. ബാങ്കിൽ നിന്നും പലിശയ്ക്ക് ലോൺ എടുക്കേണ്ടിയും വന്നു. ഇപ്പോൾ ഈ മെസ്സ് പണി കൂടിയെടുത്താണ് എല്ലാം മാനേജ് ചെയ്യുന്നത്. പലിശ കൊടുത്തു തീർക്കാൻ വേണ്ടിയാണ് ഈ ചൂടിൽ കഷ്ടപ്പെടുന്നത്, ഷഹീർ വിഷമത്തോടെ പറഞ്ഞു. ഈ കടം കാരണം താൻ തളരുകയാണെന്ന് അയാൾക്ക് തോന്നി. എനിക്ക് അസുഖം കൂടുതലാണ് ഇബ്രാഹിമിക്ക. നെഞ്ചിന്റെ വേദന കൂടുന്നു. ഡോക്ടറെ കാണാൻ പൈസയില്ല. നാട്ടിലേക്ക് അയക്കുന്ന പൈസ കുറഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം ആലോചിക്കുമ്പോൾ എനിക്ക് പേടിയാണ്. അവളോട് ഇത് നേരിട്ട് പറയണം. അവൾ കാണണം. ഞാൻ അനുഭവിക്കുന്ന ഈ ചൂട് അവൾ അറിയണം. എനിക്ക് വയ്യാതായി. ഒന്നുകിൽ ഞാൻ ഈ മുറിയിൽ കിടന്ന് മരിച്ചു പോകും, അല്ലെങ്കിൽ അവൾ സത്യം അറിയണം. ഇത് രണ്ടും പറയാൻ വേണ്ടിയാ ഞാൻ നിങ്ങളെ വിളിച്ചത്. നിങ്ങൾ കൂടെ വേണം ഇബ്രാഹിമിക്ക, എനിക്കൊരു ധൈര്യത്തിന്. ഇബ്രാഹിമിക്ക ഷഹീറിന്റെ വിഷമം മനസ്സിലാക്കി. ഷഹീർ ഒരു തീരുമാനമെടുക്കുകയായിരുന്നു. ഒന്നുകിൽ സത്യം അറിയണം, അല്ലെങ്കിൽ എന്റെ ആരോഗ്യം തകരും. തന്റെ ഭാര്യയെ നഷ്ടപ്പെടുമോ എന്ന ഭയം ഷഹീറിനുണ്ടായിരുന്നു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ വേറെ വഴിയില്ലായിരുന്നു. ഷഹീർ പറഞ്ഞ ദിവസം വെള്ളിയാഴ്ച നമസ്കാരത്തിനു ശേഷം ഷഹീർ മക്കയിലെത്തി. അവനും ഫാത്തിമയും തമ്മിലുള്ള കൂടിക്കാഴ്ച സാധാരണ സന്തോഷത്തോടെയായിരുന്നു. മക്കൾക്കു വേണ്ടി വാങ്ങിയ ചെറിയ സമ്മാനങ്ങളും അവൻ നൽകി. എന്നിട്ടും സംസാരം പതിയെ നാട്ടിലെ ആവശ്യങ്ങളിലേക്ക് തിരിഞ്ഞു. ആദിലിന് ബുള്ളറ്റ് എന്തായാലും വാങ്ങണം. പിന്നെ മുറ്റം ടൈൽ വിരിക്കാൻ ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഉടൻ പണം അയക്കണം എന്നതായിരുന്നു അവളുടെ ആവശ്യം. ഞായറാഴ്ച ഉച്ചക്ക് ഷഹീർ തന്റെ സുഹൃത്തിന്റെ പഴയ ടൊയോട്ട കാമറയുമായി മക്കയിലെത്തി. ലെക്സസ് പ്രതീക്ഷിച്ച ഫാത്തിമയുടെ മുഖത്ത് നിരാശ തോന്നി. അവൾ അത് പുറത്തു കാണിച്ചില്ല. കഫീലിന്റെ കാർ എടുക്കാൻ പറ്റിയില്ലേ? ലെക്സസ് എവിടെ? അവൾ ചോദിച്ചു. ഇല്ല ഇല്ല, അത് ഗ്യാരേജിലാ. ഇതെന്റെ സ്വന്തം വണ്ടിയാ, ഷഹീർ കള്ളം പറഞ്ഞു. ജിദ്ദയിലേക്കുള്ള ഒന്നര മണിക്കൂർ യാത്രയിലുടനീളം ഫാത്തിമ ആവേശത്തിലായിരുന്നു. നിങ്ങളുടെ റൂമിൽ എ സി ഇല്ലേ? നമുക്ക് റൂമിൽ പോയി ഫ്രഷ് ആയിട്ട് രാത്രി പുറത്തു പോയി ഭക്ഷണം കഴിക്കണം. കഫീൽ നല്ല ആളാണല്ലേ? ശമ്പളമൊക്കെ കൂട്ടിത്തന്നില്ലേ? നമുക്ക് രാത്രി കടൽ തീരത്ത് പോകാം. അവിടെ വെച്ച് നല്ല ഫോട്ടോ എടുക്കണം. റംലക്ക് അയച്ചു കൊടുക്കാൻ പുതിയ ഫോട്ടോസ് എടുക്കണം. പുതിയ ടർക്കിഷ് ടൈൽസ് വിരിക്കാനുള്ള പണം എത്രയും പെട്ടെന്ന് അയക്കണം, അവൾ തുടർന്ന് ആവശ്യപ്പെട്ടു. ഷഹീർ ഓരോന്നിനും ഉം എന്ന് മാത്രം മൂളി.
അവന്റെ കൈകൾ സ്റ്റിയറിംഗിൽ വിയർക്കുന്നുണ്ടായിരുന്നു. ഷഹീർ ഇടയ്ക്കിടെ ഇബ്രാഹിമിക്കയെ നോക്കി. ഷഹീറിന്റെ വിഷമം ഇബ്രാഹിമിക്കയ്ക്ക് മനസ്സിലായി. ജിദ്ദയിലെ അൽസലാമ ഏരിയയിൽ ആ വലിയ വില്ലയുടെ മുന്നിൽ കാർ നിർത്തി. വെളുത്ത മാർബിൾ പതിച്ച കൂറ്റൻ മതിൽ, വലിയ ഗേറ്റ്. ഫാത്തിമ അത്ഭുതത്തോടെ പുറത്തിറങ്ങി. ഇക്ക, എന്തു വലിയ വീടല്ലേ! നിങ്ങൾ ഇവിടെയാണോ താമസം? ഈ വില്ലയുടെ ഉള്ളിൽ വലിയ ഔട്ട് ഹൗസിലായിരിക്കുമെന്ന് അവൾ ഉറപ്പിച്ചു. അവൾ ഫോൺ എടുത്ത് വില്ലയുടെ ഫോട്ടോ എടുക്കാൻ തുടങ്ങി. വാ, ഷഹീർ ശാന്തമായി പറഞ്ഞു. അവൻ അവരെ നയിച്ചത് പ്രധാന ഗേറ്റിലേക്കായിരുന്നില്ല. വില്ലയുടെ മതിലിനോട് ചേർന്നുള്ള ചവറ്റുകുട്ടകൾ വെച്ചിരിക്കുന്ന ഒരു ചെറിയ സ്ഥലത്തേക്കാണ്. അവിടെ ഒളിച്ചു വെച്ചതുപോലൊരു ചെറിയ ഇരുമ്പ് വാതിൽ. അത് കഫീൽ ഉപയോഗിക്കാത്ത ഒരു പുറകുവശത്തെ വാതിലായിരുന്നു. ഇതുവഴിയാ, അവൻ ക്ഷണിച്ചു. ഇതെന്താ സെർവൻസ് എൻട്രൻസ് ആണോ? ഫാത്തിമ സംശയത്തോടെ നോക്കി. അവളുടെ മുഖത്ത് ഒരു മടി തോന്നി. അവൾ ഇബ്രാഹിമിക്കയും ഭാര്യയെയും സംശയത്തോടെ നോക്കി. ഷഹീർ ആ വാതിൽ തുറന്നു. അകത്തു നിന്നൊരു ചൂടുകാറ്റ് അവരുടെ മുഖത്തേക്കടിച്ചു. പഴയ ഓയിലിന്റെയും പാചകം ചെയ്ത മസാലയുടെയും വിയർപ്പിന്റെയും ഗന്ധം. അകത്തെ ദൃശ്യം അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ജനൽ പോലുമില്ലാത്ത ഒരു ഇടുങ്ങിയ മുറി. ഒരു മൂലയിൽ പഴയ ടയറുകൾ കൂട്ടിയിട്ടിരിക്കുന്നു. അതിനടുത്ത് ഒരു ചെറിയ സ്റ്റീൽ കട്ടിൽ, അഴക്കു പിടിച്ച വിരിപ്പ്, ഭിത്തിയിൽ ചാരിവെച്ച പൊട്ടിയ കണ്ണാടി, നിലത്ത് പാറ്റകൾ ഓടി മറയുന്നു. ഫാത്തിമ ഞെട്ടിപ്പോയി. അവൾ പെട്ടെന്ന് നിശ്ചലയായി നിന്നു. അവളുടെ കയ്യിലെ വില കൂടിയ ബാഗ് താഴെ വീണു. ഷഹീർ നിർവികാരനായി മുറിയുടെ മറ്റൊരു ഭാഗത്തേക്ക് നടന്നു. ഇതാണ് അടുക്കള. അവൻ നിലത്തുള്ള ഗ്യാസ് സ്റ്റൗ കാണിച്ചു. കരിപിടിച്ച പാത്രങ്ങൾ, അസഹനീയമായ ചൂട്. ചുമരിൽ ഒരു ചെറിയ ഫാൻ മാത്രം കറങ്ങുന്നു. ഫാത്തിമയ്ക്ക് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. അവൾ ചുമരിൽ പിടിച്ചു. ഷഹീറിന്റെ തലയണയുടെ അരികിൽ കിടക്കുന്ന ഷുഗറിനും പ്രഷറിനുമുള്ള മരുന്ന് പെട്ടികൾ അവൾ കണ്ടു. ഇതാണോ ഇതാണോ നിങ്ങളുടെ റൂം? നിങ്ങൾ എന്നോട് കളവ് പറഞ്ഞതാണോ? ഇതെന്താ? ആരാ ഇവിടെ താമസിക്കുന്നത്? അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഷഹീർ ഒന്നും പറഞ്ഞില്ല. അവൻ ആ സ്റ്റീൽ കട്ടിലിൽ ചെന്നിരുന്നു. തന്റെ വിയർപ്പ് പുരണ്ട തലയണ കയ്യിലെടുത്തു. ആ ഒരൊറ്റ പ്രവൃത്തിയിൽ എല്ലാ സത്യവും ഉണ്ടായിരുന്നു. പതിനഞ്ച് വർഷത്തെ പ്രവാസത്തിന്റെ മുഴുവൻ സത്യവും ആ ഇരിപ്പിലുണ്ടായിരുന്നു. ഷഹീറിന്റെ സ്റ്റോർ റൂമിന്റെ വാതിൽ തുറന്നപ്പോഴുള്ള കാഴ്ച ഫാത്തിമയെ ആകെ തളർത്തി. അവിടെ നിന്നുള്ള ചൂടുകാറ്റും കരിപിടിച്ച ഭിത്തികളും രഹസ്യ അടുക്കളയുടെ ദൃശ്യവും അവളുടെ മനസ്സിൽ വലിയ വിഷമമുണ്ടാക്കി. മുറിയിലെ ചൂടും വിഷമതകളും താങ്ങാനാവാതെ ഇബ്രാഹിമിക്കയും ഭാര്യയും വാതിലിനു പുറത്തിറങ്ങി. വില്ലയുടെ ഒരു മരച്ചുവട്ടിൽ അവർ നിന്നു. പല ഹൗസ് ഡ്രൈവർമാരുടെയും ജീവിതം ഇങ്ങനെയാണ് എന്ന് ഇബ്രാഹിമിക്ക ചിന്തിച്ചു. നാട്ടിൽ പറയുമ്പോൾ അവർ രാജാക്കന്മാരായിരിക്കും. അകത്തുനിന്ന് ഫാത്തിമയുടെ ഒരു തേങ്ങൽ അവർ കേട്ടു. ഉടൻ തന്നെ അത് നിയന്ത്രണം വിട്ട കരച്ചിലായി മാറി.
നിങ്ങളോട് ഞാൻ, എന്നോട് ക്ഷമിക്കണം. അവൾ ഷഹീറിനെ കെട്ടിപ്പിടിച്ച് വലിയ ശബ്ദത്തിൽ കരഞ്ഞു. ഞാനൊന്നും അറിഞ്ഞില്ല, എന്നോട് ക്ഷമിക്കൂ. ഈ തീവ്രമായ ചൂടിലായിരുന്നു എന്റെ ഇക്ക ജീവിച്ചത്. എന്നിട്ടാണോ ഞാൻ ബുള്ളറ്റും ടൈലും മോഡുലർ കിച്ചണും ചോദിച്ചത്? ആ പലിശയുടെ കടം കൂട്ടിയത് ഞാനാണ്. ഞാനാണ് നിങ്ങൾക്ക് ഈ വിഷമം ഉണ്ടാക്കിയത്. അവൾ സ്വയം കുറ്റപ്പെടുത്തി. ആ മുറിയിലെ ചൂടും സാധനങ്ങളും അവളെ കുറ്റപ്പെടുത്തി. ഷഹീർ അവളെ ചേർത്ത് പിടിച്ചു. സാരല്ല ഫാത്തിമ, നീ കരയണ്ട, നമുക്കെല്ലാം ശരിയാക്കാം. അള്ളാഹു ഒരു വഴിയുണ്ടാക്കി തരും. പതിനഞ്ച് വർഷമായി മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച സത്യം പുറത്തു വന്നപ്പോൾ ഷഹീറിന് ആശ്വാസം തോന്നി. ജിദ്ദയിൽ നിന്നും മക്കയിലേക്കുള്ള മടക്കയാത്ര നിശബ്ദതയിലായിരുന്നു. കാറിനുള്ളിൽ ആരും ഒന്നും സംസാരിച്ചില്ല. പിൻസീറ്റിൽ ഫാത്തിമയുടെ തേങ്ങൽ മാത്രം. അവൾ മുഖം ഷോളിൽ പൊത്തിപ്പിടിച്ചിരുന്നു. ഷഹീർ അവളെ ആശ്വസിപ്പിച്ചു. താൻ കാണിച്ച ആഡംബര മോഹങ്ങളെല്ലാം കാരണം ഭർത്താവിന് എത്രമാത്രം കഷ്ടപ്പാടുകൾ ഉണ്ടായി എന്നോർത്തപ്പോൾ അവൾക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. ജിദ്ദയിലെ ഷോപ്പിംഗ് സ്ഥലങ്ങളോ കോർണിഷിലെ കാഴ്ചകളോ അവൾ ശ്രദ്ധിച്ചില്ല. കാർ മക്കയെ സമീപിക്കുമ്പോൾ ഹറമിൽ നിന്നുള്ള ബാങ്കുവിളി കേട്ടു തുടങ്ങി. അന്ന് രാത്രി ഇശാ നമസ്കാരത്തിന് അവൾ ഹറമിലെത്തി. നമസ്കാരം കഴിഞ്ഞിട്ടും ഫാത്തിമ എഴുന്നേറ്റില്ല. അവൾ നിലത്ത് കിടന്ന് കരഞ്ഞു. കഅബയ്ക്ക് മുന്നിൽ അവൾ പ്രാർത്ഥിക്കുകയായിരുന്നു. തന്റെ എല്ലാ തെറ്റുകളും പൊറുക്കണമെന്ന് അവൾ ദൈവത്തോട് അപേക്ഷിച്ചു. കുറച്ചു കഴിഞ്ഞ് അവൾ എഴുന്നേറ്റു. അവളുടെ കണ്ണുകൾ കരഞ്ഞു കലങ്ങിയിരുന്നു. അവൾ ഓടി കഅബയുടെ അടുത്തേക്ക് ചെന്നു. കഅബയുടെ കില്ല പിടിച്ച് അതിലേക്ക് മുഖം ചേർത്ത് വെച്ച് അവൾ പ്രാർത്ഥിച്ചു. റബ്ബേ, എന്റെ നാഥ, ആളുകളെ കാണിക്കാൻ വേണ്ടിയും പൊങ്ങച്ചത്തിനു വേണ്ടിയും എന്റെ ഭർത്താവിന്റെ പണം ഞാൻ വെറുതെ കളഞ്ഞു. അദ്ദേഹത്തിന്റെ ആരോഗ്യം ഞാൻ ഇല്ലാതാക്കി. അദ്ദേഹം ഇവിടെ ഈ ചൂടിൽ കഷ്ടപ്പെടുന്നത് ഞാൻ അറിഞ്ഞില്ല. എന്നോട് ക്ഷമിക്കണമേ, എനിക്ക് പൊറുത്തു തരണമേ. ഇനിയൊരു ആഡംബരത്തിനും ഞാൻ വാശി പിടിക്കില്ല. എന്റെ ഭർത്താവിന്റെ കടങ്ങൾ വീട്ടാൻ എന്നെ സഹായിക്കണമേ. അവൾ ഒരുപാട് പ്രാർത്ഥിച്ചു. അവളുടെ പഴയ ആഗ്രഹങ്ങൾ എല്ലാം മാറി. കഅബയുടെ മുന്നിൽ വെച്ച് അവൾ തിരിഞ്ഞ് ഷഹീറിനെ കെട്ടിപ്പിടിച്ചു. മാപ്പ്, എനിക്ക് മാപ്പ് നൽകൂ. എനിക്ക് പൊറുത്തു തന്നില്ലെങ്കിൽ. ഷഹീർ അവളെ ചേർത്തു പിടിച്ചു. മതി ഫാത്തിമ, കരയണ്ട. അള്ളാഹു പൊറുത്തു തരും. നീ എല്ലാം അറിഞ്ഞല്ലോ, എനിക്കത് മതി. ആ പുണ്യസ്ഥലത്തിനു മുന്നിൽ ആ ദമ്പതികൾ പരസ്പരം ക്ഷമിച്ച് ഭൗതിക ചിന്തകളെല്ലാം ഉപേക്ഷിച്ച് പുതിയൊരു ജീവിതം തുടങ്ങുകയായിരുന്നു. ഹോട്ടലിലേക്കുള്ള മടക്കത്തിൽ ഫാത്തിമ ശാന്തയായിരുന്നു. അവൾക്ക് നല്ല മാറ്റം വന്നു. അടുത്ത ദിവസങ്ങളിൽ അവളിലുണ്ടായ മാറ്റം ഇബ്രാഹിമിക്കയുടെ ഭാര്യ അത്ഭുതത്തോടെയാണ് ശ്രദ്ധിച്ചത്. അവൾ കൂടുതലായി സംസാരിച്ചില്ല. ഷോപ്പിങ്ങിന് പോകാൻ അവൾ കൂട്ടാക്കിയില്ല. കിട്ടുന്ന സമയം ഹറമിൽ പ്രാർത്ഥനയിലായിരുന്നു. നാട്ടിലേക്ക് വിളിക്കുമ്പോൾ മകൻ ആദിലിനോട് അവൾ ആദ്യമായി ദേഷ്യപ്പെട്ടു. ബുള്ളറ്റും വേണ്ട, ഒരു കോപ്പും വേണ്ട, ഉള്ള വണ്ടിയിൽ പോയാൽ മതി. ഇനി നിന്റെ ആഗ്രഹങ്ങൾ നടത്താനല്ല ഉമ്മ ജീവിക്കുന്നത്. പണമാണ് ഏറ്റവും വലുതെന്ന് വിചാരിക്കരുത്.
അവൾ ഷഹീറിനോട് പറഞ്ഞു, ഇനി ഒരു റിയാൽ പോലും എനിക്ക് വേണ്ടി അയക്കരുത്. ആ കടം നമുക്ക് ഒരുമിച്ച് വീട്ടണം. നാട്ടിലെ വീട്ടിലെ ടൈൽ വിരിക്കാനുള്ള പണി ഞാൻ നിർത്തി. ഞാൻ നാട്ടിലെത്തിയിട്ട് എന്തെങ്കിലും ഒരു ജോലി ചെയ്യും. നമുക്ക് ആ വലിയ വീട് വേണമെങ്കിൽ വിൽക്കണം. അത് കഷ്ടപ്പാടിന്റെ ഫലമാണ്. ആറു മാസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം ഷഹീറിന്റെ കോള് വന്നു. ഇബ്രാഹിമിക്ക, സുഖമല്ലേ? സന്തോഷ വാർത്തയുണ്ട്. ഫാത്തിമയ്ക്ക് നല്ല മാറ്റം വന്നു. അവൾ ഇപ്പോൾ നാട്ടിൽ ചെറിയ രീതിയിൽ തയ്യൽ ജോലി തുടങ്ങിയിട്ടുണ്ട്. വീട്ടിലെ അനാവശ്യ ചെലവുകളെല്ലാം നിർത്തി. അവൾ സമ്പാദിക്കുന്ന പൈസ കൊണ്ടാണ് ഇപ്പോൾ വീട്ടിലെ ചെറിയ ചെലവുകൾ നടക്കുന്നത്. അവൾ എന്റെ മരുന്നിനു വേണ്ടി ഇങ്ങോട്ട് പൈസ അയച്ചു തന്നു. ആദിലിപ്പോൾ പഴയ പൾസറിൽ തന്നെയാണ് കോളേജിൽ പോകുന്നത്. അവനിപ്പോൾ സന്തോഷവാനാണ്. അവൻ അടുത്തുള്ള ഒരു കടയിൽ പാർട്ട് ടൈം ജോലിക്കും പോകുന്നുണ്ട്. സ്വന്തമായി ബൈക്ക് വാങ്ങാനാണ്. അവന്റെ സ്വഭാവവും മാറി. എനിക്ക് സന്തോഷമുണ്ട്. ആ മെസ്സ് പണി ഞാൻ നിർത്തി ഇബ്രാഹിമിക്ക. ഇപ്പോൾ ഈ ഡ്രൈവറുടെ ശമ്പളം മാത്രം മതി ഞങ്ങൾക്ക് സുഖമായി ജീവിക്കാൻ. കടങ്ങളൊക്കെ കുറഞ്ഞു തുടങ്ങി. ഒരുപാട് സമാധാനമുണ്ട്. ആ മുറിയിൽ എനിക്കിപ്പോൾ പഴയ ചൂട് തോന്നാറില്ല. മനസ്സ് തണുത്താൽ മുറിയിലെ ചൂടൊന്നും ഒരു വിഷയമല്ല. ഇപ്പോൾ ബൈത്തുൽ ഫാത്തിമ എന്ന വീട് അവിടെ ഉണ്ടാകാം. പക്ഷെ അത് ആഡംബരത്തിന്റെ പ്രതീകമല്ല. അത് തിരിച്ചറിവിന്റെയും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു സ്മാരകമായി മാറിയിരിക്കുന്നു.